Chimmu, happy valentines day.
ഭയങ്കര സർപ്രൈസ് ആയില്ല ശരത്തേട്ടാ?
Thank you. ഇതെവിടുന്ന് അറേഞ്ച് ചെയ്തേ? ഏ?
Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണോ അല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായി അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ valentines day ഒക്കെ അല്ലേ, എങ്ങനെ ശരത്തേട്ടനെ സർപ്രൈസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറേ ദിവസമായിട്ട് പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മുതലുള്ള നമ്മുടെ എല്ലാ സ്പെഷ്യൽ ഡേയ്സിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് സർപ്രൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഡൗട്ടിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ഗ്രാൻഡിൽ അതിൻ്റേതായുള്ളൊരു കൗണ്ടർ സെറ്റ് ചെയ്യാറുണ്ട്. അതായത് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡേയ്സ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ വിഷു, ഓണം, ഇതേപോലെ valentines day കാര്യങ്ങൾക്കൊക്കെ അവരൊരു സ്പെഷ്യൽ കൗണ്ടർ ഇങ്ങനെ ഈ ബൊക്കയും ഫ്ലവേഴ്സ് പിന്നെ അതേപോലെ ടെഡി ബിയേഴ്സും ചോക്ലേറ്റ്സൊക്കെ വെച്ചിട്ട് അവർ ഒരു കൗണ്ടർ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഇത് ഞാൻ തേർട്ടീൻത്തിന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ തേർട്ടീൻത്തിന് പോയിട്ട് അവരുടെ അവിടെ ചെക്ക് ചെയ്തിട്ട് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോർട്ടീൻത്തിന് മോർണിംഗിൽ ഞാൻ ജിമ്മിന് പോണ സമയത്ത് പോയി തിരിച്ച് വരുമ്പോൾ ഇത് വാങ്ങിയിട്ട് രാവിലെ തന്നെ ശരത്തേട്ടന് കൊടുക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ തേർട്ടീൻത്തിന് പോയി നോക്കിയപ്പോൾ അവരവിടെ ഞാൻ നമ്മൾ യൂഷ്വലി എല്ലാ എല്ലാ വർഷത്തെയും പോലെ തന്നെ അവർ ഈ ഒരു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കൗണ്ടർ കാര്യങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞ വട്ടത്തിനേക്കാളും കുറച്ചും കൂടി അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ ഈ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതിൽ രണ്ട് മൂന്ന് ബൊക്കെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാൽ നമുക്ക് ഫോർട്ടീൻത്തിന് ഇവിടെ നിന്ന് വാങ്ങിയിട്ട് നേരെ തന്നെ കൊണ്ട് കൊടുക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ജിമ്മിന് കയറി. ജിമ്മിന് ഞാൻ ഒരു കൂടുതൽ വന്ന് കൂടി വന്നാലൊരു വൺ അവർ, ഒരു forty five to one forty five minutes to one അവറിൻ്റെ അടുത്താണ് ഞാൻ വർക്കൗട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ ജിമ്മ്. ഞാൻ ഉള്ളിൽ ഞാൻ വർക്കൗട്ട് ചെയ്യണ കാര്യങ്ങൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം അവിടെ കുറേ ആൾക്കാർ തിരക്കാവില്ല. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവരും കൂടി പെട്ട് കഴിഞ്ഞാൽ അവരുടെ അവർ അവർ ഓക്കെ ആവുമെന്നൊന്നും അറിയില്ലല്ലോ. അതാണ് ഞാൻ വർക്കൗട്ടിൻ്റെ കാര്യങ്ങളൊന്നും എടുക്കാത്തത്. പിന്നെ ജിമ്മ് കഴിഞ്ഞ് ഞാൻ നേരെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇതുവരെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും ഫോർട്ടീൻത്തിന് മോർണിംഗിൽ സാധനം വാങ്ങുക, എന്നിട്ട് നേരെ കൊണ്ടുപോയി കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് ഈവനിങ് ഇവർ ജിമ്മിന് പോയപ്പോഴാണ് ശരത്തേട്ടനും ഉണ്ണിയും കൂടിയിട്ട് ജിമ്മിനൊരു ഈവനിങ് ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴാണ് അവർ ഇറങ്ങാറുള്ളത്. അപ്പോൾ ഇന്ന് ഇറങ്ങിയപ്പോൾ എന്നോട് നിത്യ പറഞ്ഞു, എന്നാൽ നമുക്ക് പോയിട്ട് സാധനങ്ങൾ വാങ്ങാം. അവൾക്ക് രാവിലെ നേരത്തെ ഓഫീസിൽ പോകണം. അപ്പോൾ അവൾക്ക് രാവിലെ പോയിട്ട് ഗ്രാൻഡിൽ നിന്ന് പോയി വാങ്ങൽ പോസിബിൾ അല്ല. അപ്പോൾ ഞാനും അവളും കൂടിയിട്ട് രാത്രി തന്നെ പോയിട്ട് അവൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിയുടെ കാറിൽ അവൾ സെറ്റ് ചെയ്തോളാം. ഞാനപ്പോൾ വിചാരിച്ചു എന്തായാലും എന്നാൽ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ശരത്തന്നെ വിഷ് ചെയ്തിട്ട് ഈ ഒരു സംഭവം കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി ഒരു മൂന്ന് റോസുള്ള ഒരു ബൊക്കെയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സെയിം തന്നെയായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവളൊരു ചോക്ലേറ്റ് ബോക്സും കൂടി വാങ്ങി. ഞാൻ ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഒരു കേക്കിൻ്റെ, ഒരു ഡ്രീം കേക്കിൻ്റെ valentines day സ്പെഷ്യലിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ഞാൻ വാങ്ങിയില്ല, കാരണം ശരത്തേട്ടന് വലിയ ഇഷ്ടമല്ല മധുരം കാര്യങ്ങളൊക്കെ. പിന്നെ ഡ്രീം കേക്കിൻ്റെ ബോക്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു. valentines day സ്പെഷ്യലായിട്ട് അവർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതും ബൊക്കയും കാര്യങ്ങളൊക്കെ വാങ്ങി. ഇവർ ജിമ്മിൽ നിന്ന് വരുന്നതിനെക്കാട്ടി മുന്നേ ഞങ്ങൾക്ക് റൂമിലെത്തണമല്ലോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓടിയിട്ട് റൂമിലേക്ക്, കാരണം ഇത് കാണാതെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ റൂമിലെത്തി അതൊക്കെ സെറ്റ് ചെയ്തപ്പോഴാണ് ഇവർ ഈ ഗിഫ്റ്റായിട്ട് വരുന്നത്.
Chimmu, happy valentines day.
ഭയങ്കര സർപ്രൈസ് ആയില്ല ശരത്തേട്ടാ?
അതാണ്.
ഞാനും നിത്യ ഏകദേശം ഒരേ സെയിം സംഭവങ്ങൾ വാങ്ങിയ പോലെ തന്നെയായിരുന്നു. ഇവർ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾക്ക് വാങ്ങിയതും ഏകദേശം സെയിം, ഏകദേശം അല്ല കേട്ടോ, ഡിറ്റോ സംഭവങ്ങൾ തന്നെയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ വിചാരിച്ചു ആ ഈ ഒരു ഫ്ലവർ കാരണം മാത്രമേ ഉണ്ടാവുള്ളൂ, അതോടുകൂടി കഴിഞ്ഞു എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതല്ല, വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടെഡി ബെയറിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. അതിലെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കേജ്, അതിൽ ഗ്രീറ്റിംഗ് കാർഡ് കാര്യങ്ങളെല്ലാതും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പാക്കേജ് ആയിരുന്നു. ഞാനത് ശരിക്കും ശരത്തേട്ടന് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയപ്പോൾ ഞാനത് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ലേഡീസിൻ്റെ ആണല്ലോ ടെഡി ബെയർ എന്ന് വെച്ചിട്ട് ഞാനത് അവിടെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അതാണ് ഞാൻ വാങ്ങാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതേ ഇവിടെ ഇപ്പോൾ ഒരു പത്തേ മുക്കാലായി ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു വാലന്റൈൻസ് ഡേക്ക് കാണാൻ പറ്റിയ ഒരു അടിപൊളി സിനിമ ഉണ്ട്, വായോ വായോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതേ ഇവിടെ ഇരുന്ന് ശരത്തേട്ടൻ അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതോ ഒരു അടിപൊളി സിനിമയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണെന്ന് കിടക്കുള്ളൂ. വാലന്റൈൻസ് ഡേക്ക് കാണാൻ പറ്റിയ സിനിമയാണ് ചുമ്മാ നമുക്കിത് എന്തായാലും കാണാൻ കാണാമെന്ന് പറഞ്ഞപ്പോഴേ എനിക്കൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിനിമ വേറെ ഒന്നുമല്ല, മാർക്കോ ആയിരുന്നു. ഞങ്ങളത് ഫുള്ളിരുന്ന് കണ്ടു. പിന്നെ സിനിമ കാണുമ്പോഴും എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ടൈമിലായിരുന്നു കേട്ടോ. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് എൻ്റെ സർപ്രൈസ് പൊളിക്കുള്ളൂ എന്ന് ഞാൻ പ്ലാൻ ചെയ്തതായിരുന്നു. അതുവരെ ഞാൻ ഗിഫ്റ്റ് വാങ്ങിയില്ലല്ലോ എന്നുള്ളത് ഫുൾ അഭിനയമായിരുന്നു കേട്ടോ ശരത്തേട്ടനോട്. അപ്പോൾ എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. നോക്കിയോ കേട്ടോ, നാളെ എന്തെങ്കിലും വല്ല സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
എനിക്ക് എങ്ങാനും ഗിഫ്റ്റ് തന്നില്ല എന്നുണ്ടെങ്കിൽ
നാളെ നാളെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണം. കാരണം ഞാൻ എല്ലാ വട്ടം എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിനി സിനിമ കാണട്ടെ.
ഋതു ഋതുവിനും വേണം, എനിക്കും വേണം, ഋതുവിനും വേണം കേട്ടോ.
ഋതുവിനും ശരത്തേട്ടനും കൂടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് നാളെ. കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് എടുത്ത് വന്നപ്പോൾ ശരത്തേട്ടൻ്റെ റിയാക്ഷൻ ഇതായിരുന്നു കേട്ടോ.
ഇതെവിടുന്നാ? Thank you. ഇതെവിടുന്നാ അറേഞ്ച് ചെയ്തേ? ഏ അപ്പൊ ചിമ്മു എന്താ ഒന്നും വാങ്ങണില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ഞാൻ ഡ്രസ്സ് മാറി നിന്നേനെ എന്താ ഞങ്ങൾ പോയി വാങ്ങിയതാ,
എപ്പോ ആരൊക്കെ?
ഞാനും നിത്യം കൂടിയിട്ട്.
ഡാ എന്നാ ഇത് നോക്ക്. Thank you.
പിന്നെ കേക്ക് ഞാൻ ഋതുവും കൂടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. തണവുള്ള കാരണം തന്നെ ശരത്തേട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും